ഹായ് ഹലോ, സ്റ്റഡി ടൈം ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിസ്ഥിതിയെ നോവിക്കാതെ എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് വാഹനങ്ങളുടെ പുക പരിശോധനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ഇനി നമുക്ക് അടുത്തത് നോക്കാനുള്ളത് നമ്മുടെ രാജ്യത്ത് വായു മലിനീകരണം എങ്ങനെയെല്ലാം സംഭവിക്കുന്നുവെന്ന് താഴെ കൊടുത്തിരിക്കുന്ന പൈ ഡയഗ്രാം വിശകലനം ചെയ്ത് കണ്ടെത്തുക. അപ്പോൾ നമുക്കിവിടെ ഒരു ഡയഗ്രാം തന്നിട്ടുണ്ട്. ഇതിൽ നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന വായു മലിനീകരണത്തെക്കുറിച്ചൊക്കെയാണ് ഇവിടെ തന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഇതിൽ 45% തന്നിട്ടുള്ളത് പൊടിപടലങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ മൂലമാണ് വായു മലിനീകരണം നടക്കുന്നത്. അടുത്ത് തന്നിട്ടുള്ളത് 17% മാലിന്യങ്ങൾ കത്തിക്കുന്നത് മൂലവും, പിന്നെ അടുത്തത് 14% വാഹനങ്ങൾ പുറത്തുവിടുന്ന പുകയിൽ നിന്നൊക്കെയാണ് വായുമലിനീകരണം ഉണ്ടാകുന്നത്. ഇനി അടുത്തത് ഡീസൽ ജനറേറ്റർ, അതിൽ നിന്നും 9%, വ്യവസായങ്ങളിൽ നിന്നും 8%, ഗാർഹിക പാചകങ്ങളിൽ നിന്നും 7% വായു മലിനീകരണത്തിന് കാരണമാകുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ വായു മലിനീകരണം ഉണ്ടാക്കുന്നത് പൊടിപടലങ്ങളും അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെയാണ് അല്ലേ? ഏറ്റവും കുറവ് വരുന്നതോ ഗാർഹിക പാചകങ്ങളിൽ നിന്നൊക്കെയാണ് ഏറ്റവും കുറവ് വായു മലിനീകരണം സംഭവിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ പഠിച്ചു വയ്ക്കണം കേട്ടോ. തന്നിരിക്കുന്ന പൈ ഡയഗ്രത്തിൽ നിന്നും നമുക്ക് വായുമലിനീകരണം സംഭവിക്കുന്നതിനുള്ള കാരണങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പോൾ വായുമലിനീകരണത്തെക്കുറിച്ചുള്ള ഒരു സെമിനാർ സംഘടിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളും ഈ സെമിനാറിൽ ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വായുമലിനീകരണം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ പഠിച്ചു അല്ലേ? ഇനി നമുക്കത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പരിഹാര മാർഗങ്ങൾ: മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക, വായുമലിനീകരണം കുറയ്ക്കുന്നതിനായി പൊതുഗതാഗതം ഉപയോഗിക്കുക, ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുക, വീണ്ടും ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിക്കുക. ഉദാഹരണം solar energy, hydro electric power മുതലായവ. ഇതുവരെ പറഞ്ഞത് വായുമലിനീകരണത്തെക്കുറിച്ചാണ്. ഇനി ജലവും ഇതുപോലെ മലിനമാകുന്നുണ്ടോ എന്ന് ഇനി അതാണ് നോക്കാൻ പോകുന്നത്. ഭൂമിയിലെ ജലം. ഭൂമിയുടെ 2/3 ഭാഗവും ജലമാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? തന്നിരിക്കുന്ന ചിത്രം നോക്കിയിട്ട് ഭൂമിയിൽ ജലം ഏതൊക്കെ രൂപത്തിലാണ് കാണപ്പെടുന്നതെന്ന് ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ തന്നിട്ടുണ്ട് മഞ്ഞുപാളികൾ, ഹിമാനികൾ മുതലായവ. ഇനി തന്നിട്ടുള്ളത് നീരാവി. ഇനി ഇതിലേക്ക് നമുക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റുന്നത് മഞ്ഞ്, മൂടൽമഞ്ഞ്, മഞ്ഞുമലകൾ, ശുദ്ധജലം, തണ്ണീർത്തടങ്ങൾ, മഴ ഇവയുടെയൊക്കെ രൂപത്തിൽ നമുക്ക് ജലം കാണപ്പെടുന്നുണ്ട് അല്ലേ?
അടുത്തത് നോക്കാനുള്ളത് പുഴ അന്നും ഇന്നും. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഈ പുഴയിലാണ് കുളിച്ചിരുന്നത്. ഈ പുഴയുടെ ഇന്നത്തെ അവസ്ഥ നോക്കൂ. അതായത് പണ്ട് നല്ല രീതിയിലൊക്കെ ഉപയോഗിച്ചിരുന്ന പുഴ ഇന്നിപ്പോൾ വളരെയധികം മലിനമായിട്ട് വേസ്റ്റുകളെല്ലാം അടിഞ്ഞുകൂടി ഒഴുക്ക് നിലച്ച് വളരെയധികം മലിനമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഒരു പുഴയുടെ അവസ്ഥ എന്ന് പറയുന്നത്.
ജലാശയങ്ങൾ എങ്ങനെയൊക്കെയാണ് മലിനീകരിക്കപ്പെടുന്നത്? അതിൻ്റെ പോയിന്റുകൾ തന്നിട്ടുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയൽ, രാസവസ്തുക്കൾ ഒഴുകിയെത്തൽ. ഇനി അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം മലിനജലം ഒഴുകിയെത്തൽ, ജൈവ മാലിന്യങ്ങൾ ജലാശയങ്ങളിൽ വലിച്ചെറിയൽ, ഫാക്ടറികളിൽ നിന്നും മാലിന്യം തള്ളുന്നത്, പുഴയിൽ വാഹനങ്ങൾ കഴുകുന്നതും കന്നുകാലികളെ കുളിപ്പിക്കുന്നതും.
ജലാശയങ്ങൾ മലിനമാകാനുള്ള കാരണങ്ങളാണ് നമ്മളീ പറഞ്ഞതൊക്കെ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. പായലും ആൽഗകളും നിറഞ്ഞ് മലിനമായ ഒരു ജലാശയത്തിൻ്റെ ചിത്രമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ ജലാശയങ്ങളൊക്കെ എടുക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും എന്തുകൊണ്ടായിരിക്കും ഇതേപോലെ ഇങ്ങനെ പച്ച കളറായിട്ട് കിടക്കുന്നതെന്നൊക്കെ? അപ്പോൾ അതിന് കാരണമാണ് ഇവിടെ ഈ ഒരു ബോക്സിൽ കൊടുത്തിരിക്കുന്നത്, യൂട്രോഫിക്കേഷൻ. ജലാശയങ്ങളിൽ ആൽഗകൾ പോലുള്ള ജലസസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് യൂട്രോഫിക്കേഷൻ എന്ന പ്രതിഭാസം കാരണമാകുന്നു. അപ്പോൾ യൂട്രോഫിക്കേഷൻ എന്താണെന്ന് പറഞ്ഞിരിക്കുന്നത്? ആൽഗ പോലുള്ള ജലസസ്യങ്ങൾ അമിതമായി വളരുന്നതിനെ പറയുന്നതാണ് യൂട്രോഫിക്കേഷൻ. നൈട്രജൻ കലർന്ന രാസവളങ്ങളും മറ്റും ഒഴുകിയെത്തുന്ന ജലാശയങ്ങളിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവാനുള്ള കാരണം എന്താ? നൈട്രജൻ കലർന്ന രാസവളങ്ങൾ ജലാശയങ്ങളിലേക്ക് ഒഴുകിയെത്തുമ്പോഴാണ് യൂട്രോഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഉണ്ടാവുന്നത്. ഇങ്ങനെ ഒഴുകിയെത്തുന്ന അധിക പോഷകഘടകങ്ങളാണ് ജലസസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് കാരണമാകുന്നത്. ഈ ജലസസ്യങ്ങൾ ജലത്തിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന ഓക്സിജൻ അമിതമായി ഉപയോഗിക്കുന്നു. ഇതുമൂലം ജലത്തിലെ മറ്റു സസ്യങ്ങളും ജന്തുക്കളും ഓക്സിജൻ ലഭിക്കാതെ നശിക്കുകയും ജലാശയത്തിൽ നിലനിന്നിരുന്ന ആവാസ വ്യവസ്ഥ തകിടം മറിയുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ജലമലിനീകരണം ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് എങ്ങനെയാണ് കാരണമാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയണം, നൈട്രജൻ കലർന്ന രാസവളങ്ങൾ ജലാശയങ്ങളിലേക്ക് ഒഴുകിയെത്തുമ്പോൾ ജലാശയങ്ങളിലുള്ള ജലസസ്യങ്ങൾ കൂടുതലായിട്ട് വളരും. അപ്പോൾ കൂടുതലായിട്ട് വളരുമ്പോൾ ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഓക്സിജനാണ് ഇവ ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറേ സസ്യങ്ങളുണ്ടാകുമ്പോൾ അവർക്ക് എന്താ, കുറേ ഓക്സിജൻ്റെ ആവശ്യം വരും അല്ലേ? അപ്പോൾ ഈ സസ്യങ്ങൾ മുഴുവനും ആ ജലത്തിൽ ലയിച്ചു ചേർന്ന ഓക്സിജൻ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ജലത്തിലുള്ള ജീവികൾക്കും പിന്നെ മറ്റു ജലസസ്യങ്ങൾക്കും ഈ ഓക്സിജൻ ഉപയോഗിക്കാൻ പറ്റാതെ വരികയും അങ്ങനെ അവ നശിച്ചു പോവുകയും ചെയ്യും. അങ്ങനെയാണ് ഈ ഒരു ആവാസ വ്യവസ്ഥ തകിടം മറിയുന്നത്. മനസ്സിലായല്ലോ? ഇനി ഇവിടെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ആ ചിത്രങ്ങൾ വിശകലനം ചെയ്തിട്ട് അതുപോലെ തന്നെ ചുറ്റുപാടുകൾ നിരീക്ഷിച്ചിട്ടും ജലമലിനീകരണത്തിന് കാരണമാകുന്ന സന്ദർഭങ്ങൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. തന്നിരിക്കുന്ന പോയിന്റുകൾ നമുക്ക് നോക്കാം. രാസകീടനാശിനികളുടെ അമിതോപയോഗം, മലിനജലം ഓടകളിലേക്ക് ഒഴുക്കിവിടൽ, അറവുശാലകളിലെ മാലിന്യം മണ്ണിലും ജലാശയങ്ങളിലും നിക്ഷേപിക്കുന്നത്, വ്യവസായശാലകളിലെ മാലിന്യങ്ങൾ ജലാശയങ്ങളിലേക്ക് ഒഴുക്കിവിടുന്നത്. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെ ആഡ് ചെയ്യാൻ പറ്റും? കൂടാതെ ജൈവ മാലിന്യങ്ങൾ ജലാശയങ്ങളിൽ വലിച്ചെറിയൽ, വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ജലാശയങ്ങളിൽ നിക്ഷേപിക്കൽ. നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റുകളൊക്കെ ഇതിലേക്ക് കൂട്ടിച്ചേർക്കാം കേട്ടോ. ഇനി ഇവിടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ജലമലിനീകരണവുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങൾ ലിസ്റ്റ് ചെയ്തല്ലോ, ഇവയുടെ പ്രത്യാഘാതങ്ങൾ ചർച്ച ചെയ്ത് ശാസ്ത്രപുസ്തകത്തിൽ എഴുതാൻ. അപ്പോൾ നമുക്ക് ജലമലിനീകരണം കൊണ്ടുള്ള പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ പോയിന്റ്സുകളൊക്കെ നോക്കാം. കുടിവെള്ളം മലിനമാകുന്നു, കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം തുടങ്ങിയ പലതരം ജലജന്യ രോഗങ്ങൾക്ക് കാരണമാകുന്നു. ജലത്തിൽ ഒഴുകിയെത്തുന്ന രാസവസ്തുക്കൾ മണ്ണിനെയും മലിനമാക്കുന്നു. യൂട്രോഫിക്കേഷൻ എന്ന പ്രതിഭാസം ഉണ്ടാകാൻ കാരണമാകുന്നു. ഈ പോയിന്റ്സ് കൂടാണ്ട് നിങ്ങൾക്കറിയാവുന്ന പോയിന്റുകളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ.
അടുത്തത് നോക്കാം. ജലസ്രോതസ്സുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കുടിവെള്ള സ്രോതസ്സുകൾ. നിങ്ങളുടെ വിദ്യാലയത്തിലെ കുടിവെള്ള സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? കുടിവെള്ളത്തിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തെല്ലാം? സ്കൂളുകളിൽ മെയിനായിട്ട് പൈപ്പുകളിൽ കൂടെയുള്ള വെള്ളം തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ സ്റ്റാഫ് റൂമിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്തൊക്കെ ഫിൽറ്റർ ചെയ്ത വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടാവും അല്ലേ? അതൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കുടിവെള്ള സ്രോതസ്സ് എന്ന് പറയുന്നത്. കുടിവെള്ളത്തിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തെല്ലാം? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കുടിവെള്ളത്തിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് ടിക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പ്രസ്താവനകൾ നോക്കാം. തെളിഞ്ഞ ജലം, തെളിഞ്ഞ ജലമായിരിക്കണം അല്ലേ? നിറവും മണവും ഇല്ലാതിരിക്കുക, അതൊക്കെയാണ്. രോഗാണുക്കൾ ഇല്ലാതിരിക്കുക, അതൊക്കെയാണ്. അപകടകാരികളായ രാസവസ്തുക്കൾ ഇല്ലാതിരിക്കുക, അതും ഒക്കെയാണ്. ആവശ്യത്തിനുള്ള ധാതുലവണങ്ങൾ ഉണ്ടായിരിക്കുക, അതും ടിക്ക് കൊടുക്കാം നമുക്ക്. ഉപ്പ് രസം ഉണ്ടായിരിക്കുക, അത് വേണ്ട അല്ലേ? ഉപ്പ് രസമുള്ള വെള്ളം കുടിക്കാൻ ആർക്കും വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ടിക്കിടണ്ട. അടുത്തത് ആസിഡ് ഗുണമോ ബേസ് ഗുണമോ ഇല്ലാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഒരു കുടിവെള്ളത്തിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് രസം ഉണ്ടായിരിക്കുക എന്നൊഴിച്ചാൽ ബാക്കി എല്ലാതും കുടിവെള്ളത്തിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങളിൽ പെടുന്നതാണ് അല്ലേ? അടുത്തത് ഇവിടെ പറഞ്ഞിട്ടുള്ളത് കുടിവെള്ളം പരിശോധിക്കാം. അതായത് കുടിവെള്ളത്തിൻ്റെ സാമ്പിളുകളൊക്കെ എടുത്തിട്ട് താഴെ പറയുന്ന പ്രത്യേകതകളൊക്കെ പരിശോധിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് എന്തൊക്കെ പരിശോധിക്കണം? നിറം, മണം, ആസിഡ് ഗുണം അല്ലെങ്കിൽ ബേസ് ഗുണം, അലേയ മാലിന്യങ്ങളുടെ സാന്നിധ്യം, ഇതൊക്കെ ആ ഒരു കുടിവെള്ളത്തിന് നമ്മൾ ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ പരീക്ഷണം ചെയ്യുന്നതിന് എന്തൊക്കെ സാമഗ്രികൾ ആവശ്യമുണ്ടെന്നാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് ലെൻസ്, ഫിൽറ്റർ പേപ്പർ, സാർവിക സൂചകം. ഇതിലേക്ക് നമുക്ക് പഞ്ഞി ആഡ് ചെയ്യാം, അതുപോലെ തന്നെ ലിറ്റ്മസ് പേപ്പറൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ലിറ്റ്മസ് പേപ്പറും പഞ്ഞിയൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ലിറ്റ്മസ് പേപ്പർ സാധാരണ ഉപയോഗിക്കുന്നത് ജലത്തിന് ബേസ് ഗുണമോ ആസിഡ് ഗുണമോ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. പഞ്ഞി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജലത്തിൻ്റെ നിറവും മണവും കണ്ടുപിടിക്കാൻ സാധിക്കും അല്ലേ? അതായത് ആ വെള്ളത്തിൽ കുറച്ച് പഞ്ഞി മുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പഞ്ഞിയുടെ കളറിൽ മാറ്റം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം മലിനമായിട്ടുള്ള വെള്ളമാണെന്ന് അല്ലേ? പിന്നെ നമുക്ക് ആ പഞ്ഞി മണത്ത് നോക്കിയാൽ അറിയാൻ പറ്റും അതിന് എന്തെങ്കിലും രൂക്ഷഗന്ധം എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം ആ ജലം നല്ല ശുദ്ധജലമാണോ കുടിക്കാൻ പറ്റിയതാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഫിൽറ്റർ പേപ്പർ, ഹാൻഡ് ലെൻസ് എന്നിവ ഉപയോഗിച്ച് കുടിവെള്ളത്തിൻ്റെ എന്തെല്ലാം പ്രത്യേകതകൾ കണ്ടെത്താൻ സാധിക്കും? ഫിൽറ്റർ പേപ്പറും ഹാൻഡ് ലെൻസും ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ എന്തെങ്കിലും അലേയമായിട്ടുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ മലിനമായിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കൾ അടിഞ്ഞു ചേർന്നിട്ടുണ്ടോ എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഫിൽറ്റർ പേപ്പറിലൂടെ ജലം അരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും അലേയമായിട്ട് കിടക്കുന്ന, അതായത് ലയിക്കാതെ കിടക്കുന്ന എന്തെങ്കിലും മാലിന്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതെന്തായാലും ആ ലിറ്റ്മസ് ഫിൽറ്റർ പേപ്പറിൻ്റെ പുറത്തുണ്ടാവും അല്ലേ? ആ ജലം താഴത്തേക്ക് പോയി കഴിഞ്ഞിട്ട് അവശിഷ്ടങ്ങൾ ആ പേപ്പറിലായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഹാൻഡ് ലെൻസ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ മാലിന്യങ്ങളെ കണ്ടെത്താനായിട്ട് സാധിക്കും. സാർവിക സൂചകം ഉപയോഗിച്ച് ജലത്തിന് ആസിഡ് സ്വഭാവമോ ബേസിക സ്വഭാവമോ ഉണ്ടോ എന്ന് കണ്ടെത്താൻ കഴിയില്ലേ? കണ്ടെത്താൻ കഴിയും അല്ലേ? അതായത് ശുദ്ധജലത്തിൻ്റെ pH value എന്ന് പറയുന്നത് 7 ആണ്. 7-ൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ ബേസും ആയിരിക്കും, 7-ൽ കുറവാണെന്നുണ്ടെങ്കിൽ അസിഡിക്കും ആയിരിക്കും. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അടുത്തത് കുടിവെള്ള ശുദ്ധീകരണമാണ്. അതായത് കുടിവെള്ളത്തിൽ എന്തെങ്കിലും മാലിന്യങ്ങളൊക്കെ കലർന്നിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധീകരിക്കേണ്ടത് അത്യാവശ്യമാണ് അല്ലേ? അതിന് വേണ്ടിയിട്ട് പല മാർഗ്ഗങ്ങളും ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് അരിക്കൽ എന്ന് പറയുന്നത്. പിന്നെ അതിന് ശേഷം ഇവിടെ വേറെ പറഞ്ഞിട്ടുള്ള മാർഗ്ഗങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, എന്തായാലും പഠിക്കണം, പരീക്ഷയ്ക്ക് എന്തായാലും വരും.
അപ്പോൾ ഇവിടെ തന്നിട്ടുള്ള ആദ്യത്തെ മാർഗം എന്ന് പറയുന്നത് തിളപ്പിക്കലാണ്. കുറഞ്ഞത് 1 മിനിറ്റ് നേരമെങ്കിലും തിളപ്പിച്ചാൽ ജലത്തിലെ സൂക്ഷ്മജീവികൾ നശിക്കും. എന്നാൽ ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ നിലനിൽക്കും. അപ്പോൾ തിളപ്പിക്കുന്നത് വഴി അതിൽ ചെറിയ ചെറിയ സൂക്ഷ്മജീവികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നശിച്ചു പോകും. 1 മിനിറ്റ് നേരമെങ്കിലും തിളപ്പിക്കണം ജലം. അടുത്താണ് അരിക്കൽ. ജലത്തിലുള്ള അലേയ മാലിന്യങ്ങളെ, അതായത് ജലത്തിൽ ലയിക്കാതെ ചേർന്നിട്ടുള്ള മാലിന്യങ്ങളെ അരിപ്പകൾ ഉപയോഗിച്ച് വേർതിരിക്കുന്നു. എന്നാൽ സൂക്ഷ്മജീവികൾ, ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ എന്നിവ നീക്കം ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ ചെറിയ ചെറിയ ജീവികളൊക്കെ ഉണ്ടാവുമല്ലോ, കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ജീവികളൊക്കെ, അതൊന്നും ഒരിക്കലും ഈ അരിക്കൽ എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ നീക്കം ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ എന്നിവയൊന്നും നീക്കം ചെയ്യപ്പെടുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത് പറയുന്നത് അടിയിക്കലാണ്. ജലത്തിലുള്ള അലേയ മാലിന്യങ്ങളെ അടിയാൻ അനുവദിക്കുന്നു. മുകളിൽ തെളിയുന്ന ജലത്തെ വേർതിരിച്ചു ഉപയോഗിക്കാം. സൂക്ഷ്മജീവികൾ, ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ എന്നിവയെ ഈ രീതി ഉപയോഗിച്ച് പൂർണ്ണമായും മാറ്റാൻ കഴിയില്ല. അപ്പോൾ അടിയിക്കൽ വഴി എന്താ ചെയ്യുക? ഒരുവിധം വലിയ മാലിന്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജലത്തിൻ്റെ അടിയിൽ അടിഞ്ഞുകൂടി കിടക്കും അല്ലേ? അപ്പോൾ ജലം മുകളിൽ തെളിഞ്ഞു നിൽക്കും. ആ ശുദ്ധജലത്തിനെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അടുത്തതാണ് ക്ലോറിനേഷൻ. ശരിയായ അളവിൽ ബ്ലീച്ചിങ് പൗഡർ ചേർത്താൽ ജലത്തിലെ സൂക്ഷ്മജീവികൾ നശിക്കും. എന്നാൽ ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങളെ മാറ്റാൻ കഴിയില്ല. വീടുകളിലൊക്കെ പൈപ്പ് കണക്ഷൻ എടുത്തിട്ടുള്ളവർക്ക് മനസ്സിലാവും, അതിലൂടെ വരുന്ന വെള്ളത്തിന് ഒരു പ്രത്യേക സ്മെല്ലുണ്ടാവും. അത് ബ്ലീച്ചിങ് പൗഡർ കലർത്തിയിട്ട് വരുന്ന വെള്ളമാണ്. അപ്പോൾ ഇങ്ങനെ ബ്ലീച്ചിങ് പൗഡർ ശരിയായ രീതിയിൽ അല്ലെങ്കിൽ ശരിയായ അളവിൽ ചേർത്ത് വരുന്ന ജലത്തിലെ സൂക്ഷ്മജീവികളൊക്കെ നശിച്ചു പോകും. ഇനി അടുത്തൊരു മാർഗം എന്ന് പറയുന്നതാണ് ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നത്. അതായത് ജലം തിളപ്പിച്ച് നീരാവിയാക്കുകയും അതിനെ തണുപ്പിച്ച് ശുദ്ധജലം ശേഖരിക്കുകയും ചെയ്യുന്ന മാർഗമാണ് ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ
വെള്ളം തിളപ്പിക്കാനായിട്ട് ഒരു പാത്രത്തിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൻ്റെ മുകളിൽ വേറൊരു പാത്രം മൂടാൻ വേണ്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ജലം തിളച്ച് കഴിയുമ്പോൾ
ആ പാത്രത്തിൽ കുറേ വെള്ളത്തിൻ്റെ തുള്ളികളൊക്കെ ഉണ്ടാവും അല്ലേ? ആ വെള്ളത്തുള്ളികളാണ് ശുദ്ധമായ ജലം എന്ന് പറയുന്നത്. അങ്ങനെ വരുന്ന ജലത്തിനെ മാറ്റിയെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ശുദ്ധജലത്തെ വേർതിരിച്ചെടുക്കാൻ വേണ്ടി പറ്റുമെന്നാണ് പറയുന്നത്. ആ ഒരു പ്രോസസ്സിനെ പറയുന്നതാണ് ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ശേഖരിക്കുന്ന ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ ഉണ്ടാകില്ല. അപ്പോൾ അതിലെന്താ സംഭവിക്കുന്നത്? അതിൽ ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ നമ്മൾ പറഞ്ഞത് വായുമലിനീകരണത്തെക്കുറിച്ചും ജലമലിനീകരണത്തെക്കുറിച്ചുമാണ്. ഇനി അടുത്തത് പറയുന്നത് മലിനീകരണം മണ്ണിലും. ചുവടെ നൽകിയിരിക്കുന്ന പത്രവാർത്തയുടെ തലക്കെട്ടും ചിത്രവും നിരീക്ഷിക്കുക. മാലിന്യം വലിച്ചെറിയാൽ വിവരം നൽകിയാൽ 2500 രൂപ കിട്ടും. നമ്മുടെ സമൂഹത്തിലെ ചിലരുടെ ഇത്തരം ശീലങ്ങൾ എങ്ങനെയാണ് പരിസ്ഥിതിയെ ബാധിക്കുന്നത്? അപ്പോൾ ഈ വേസ്റ്റുകൾ കൊണ്ടിടുന്ന വഴി അതെങ്ങനെയൊക്കെയാണ് പരിസ്ഥിതിയെ ബാധിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പലപ്പോഴും ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കരുതെന്ന് പറഞ്ഞ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബോർഡിൻ്റെ താഴെയായിരിക്കും എല്ലാവരും കൊണ്ട് മാലിന്യങ്ങൾ കൊണ്ടിടാം അല്ലേ? അപ്പോൾ അങ്ങനത്തെ ബോർഡുകൾക്കൊന്നും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രസക്തി ഇല്ലാതെ കൊണ്ടിരിക്കുകയാണ്. അനിയന്ത്രിതമായിട്ട് വേസ്റ്റുകൾ ഇതുപോലെ കെട്ടിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ സമീപത്തുള്ള ജലാശയങ്ങളൊക്കെ മലിനമാകാൻ തുടങ്ങും. പിന്നെ അതുകൂടാതെ ഈ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത് വഴി കീടങ്ങളും എലി, കൊതുക് തുടങ്ങിയ ജീവികളൊക്കെ അങ്ങോട്ട് ആകർഷിക്കും അല്ലേ? അപ്പോൾ അതിൽ നിന്നും എന്താ മലേറിയ, കോളറ അതുപോലുള്ള രോഗങ്ങളൊക്കെ വ്യാപിക്കാനുള്ള കാരണമാവുകയും ചെയ്യും. ഇനി അടുത്ത് നോക്കാനുള്ളത് വീട്ടിലെ മാലിന്യങ്ങൾ. വീടുകളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ എന്തൊക്കെയാണ്? അവയുടെ ഒരു പട്ടിക തയ്യാറാക്കുക. അതായത് പഴത്തൊലി ഉണ്ടാവും, പച്ചക്കറിയുടെ മാലിന്യങ്ങളുണ്ടാവും, പ്ലാസ്റ്റിക് കവറുകളുണ്ടാവും, പിന്നെന്തൊക്കെയാണ് ഉണ്ടാവുന്നത്? വീടുകളിലുണ്ടാകുന്ന വേസ്റ്റ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം അല്ലേ? പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടാവും, പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളുണ്ടാവും, കാർഡ്ബോർഡുകളുണ്ടാവും, അതുപോലെ തന്നെ പഴയ ബാറ്ററി, അങ്ങനെ ഒരുപാട് വേസ്റ്റുകളുണ്ടാവും അല്ലേ? ഒരു പഴത്തൊലി മണ്ണിലിട്ട് ഏറെ നാൾ കഴിഞ്ഞാൽ മണ്ണിലെ സൂക്ഷ്മജീവികളുടെ പ്രവർത്തന ഫലമായി അത് മണ്ണിൽ അലിഞ്ഞു ചേരുമെന്ന് നിങ്ങൾക്കറിയാം. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? സൂക്ഷ്മജീവികളുടെ പ്രവർത്തന ഫലമായി വിഘടിച്ച് മണ്ണിൽ അലിഞ്ഞു ചേരുന്ന ഇത്തരം മാലിന്യങ്ങളാണ് ജൈവ മാലിന്യങ്ങൾ. മാലിന്യങ്ങളെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, ജൈവ മാലിന്യങ്ങളെന്നും അജൈവ മാലിന്യങ്ങളെന്നും. സൂക്ഷ്മജീവികളുടെ പ്രവർത്തന ഫലമായിട്ട് അത് വിഘടിച്ച് അല്ലെങ്കിൽ എന്താ അഴുകിച്ചേരുക, മണ്ണിലേക്ക് അഴുകിച്ചേരുമ്പോഴാണ് ഇത്തരം മാലിന്യങ്ങൾ ജൈവ മാലിന്യങ്ങളായിട്ട് മാറുന്നത്. എന്നാൽ ഒരു കഷ്ണം പ്ലാസ്റ്റിക് മണ്ണിൽ ദീർഘനാൾ കിടന്നാൽ അത് പഴത്തൊലിയെ പോലെ മണ്ണിൽ അലിഞ്ഞു ചേരുമോ? പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ചില്ലു കഷ്ണങ്ങൾ, ലോഹങ്ങൾ, ഇലക്ട്രോണിക് മാലിന്യങ്ങൾ, തെർമോക്കോൾ തുടങ്ങിയവയെ വിഘടിപ്പിക്കാൻ മണ്ണിലെ സൂക്ഷ്മജീവികൾക്ക് കഴിയില്ല. ഇവയാണ് അജൈവ മാലിന്യങ്ങൾ. അജൈവ മാലിന്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അജൈവ മാലിന്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? സൂക്ഷ്മജീവികൾക്ക് വിഘടിപ്പിക്കാൻ കഴിയാത്ത മാലിന്യങ്ങളെ പറയുന്നതാണ് അജൈവ മാലിന്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ മാലിന്യങ്ങൾ രണ്ട് തരത്തിലാണ്, ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും. മാലിന്യങ്ങളെ ജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കോളത്തിൽ തന്നിരിക്കുന്നത് ജൈവ മാലിന്യങ്ങളാണ്. അതിൽ പഴത്തൊലി തന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആഡ് ചെയ്യാം മുട്ടത്തോട്, ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ, ഗാർഡൻ വേസ്റ്റുകൾ, അതുപോലെ തന്നെ കാർഡ്ബോർഡ്. ഇനി അജൈവ മാലിന്യങ്ങളിലേക്ക് വരുമ്പോൾ പ്ലാസ്റ്റിക് കവറുകൾ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ, പഴയ ബാറ്ററികൾ, ഇലക്ട്രോണിക് വേസ്റ്റുകൾ, ഗ്ലാസ് ജാർ തുടങ്ങിയവയൊക്കെ നമുക്ക് അജൈവ മാലിന്യങ്ങളിലേക്ക് എഴുതാം. ഇവയിൽ ഏതുതരം മാലിന്യങ്ങളാണ് മണ്ണ് മലിനീകരണത്തിന് കാരണമാകുന്നത്? അജൈവ മാലിന്യങ്ങളാണ് മണ്ണിൻ്റെ മലിനീകരണത്തിന് കാരണമാകുന്നത്. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, കീടനാശിനികൾ, രാസവസ്തുക്കൾ തുടങ്ങിയ അജൈവ മാലിന്യങ്ങൾ മണ്ണിനെ മലിനീകരിക്കുന്നു. CF ലാമ്പുകൾ, കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന മെർക്കുറി, കാഡ്മിയം പോലുള്ള ലോഹങ്ങളും മണ്ണിൻ്റെ മലിനീകരണത്തിന് കാരണമാകുന്നുണ്ടെന്ന്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ്? അജൈവ മാലിന്യങ്ങളാണ് മണ്ണിനെ മലിനീകരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് ലാമ്പുകളിലും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള മെർക്കുറി, കാഡ്മിയം പോലുള്ള ലോഹങ്ങളും മണ്ണിൻ്റെ മലിനീകരണത്തിന് കാരണമാകുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും എന്തൊക്കെയാണെന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനിയിപ്പോൾ അതിൽ വരുന്ന ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതോടുകൂടി ഞാൻ സെക്കൻഡ് പാർട്ട് വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.